നമസ്കാരം. നമ്മളിന്ന് പത്തലടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. താളില, ചേമ്പില എന്നൊക്കെ പറയുന്ന ഈ ഇല വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് കേട്ടോ. താളിലയെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക നല്ല രീതിയിൽ. ഒരു 4 മണിക്കൂർ മുന്നേ നമ്മൾ അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരിയാണിത്. ഇതിനെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു രീതിക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ലോണം നൈസാക്കേണ്ടതില്ല. എന്നിട്ട് മുറിച്ച് വെച്ച താളിലയെയും ഈ അരി പൊടിച്ചതിനെയും നല്ല രീതിക്ക് മിക്സ് ചെയ്യേണ്ടതുണ്ട്. കൈവച്ച് തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. ഇത് കാസർഗോഡിലും പിന്നെ കർണാടകയിലൊക്കെ ഉള്ള ഒരു ഡിഷാണ്. പത്തലട എന്നാണ് പറയുക. കേരളത്തിൽ മറ്റെവിടെയും ഉള്ളതായിട്ട് എനിക്കറിവില്ല. എന്നിട്ട് ഇതിന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ബോളാക്കുക, ബോൾ പോലെ ആക്കി വെക്കുക. എന്നിട്ട് വേവിക്കാൻ വെക്കാം. ഇങ്ങനെ ആ അരവൊക്കെ നമ്മൾ ബോളുകളാക്കിയിട്ട് വേവിക്കാൻ വെക്കുകയാണ് അടുപ്പത്ത്. ഇനി ഇതിന് അരവും കൂടി വേണം. ഇതിന് നമ്മൾ കറിക്കിടുന്ന അരവ് പോലത്തെ അരവ് വേണം. അതിന് മുളക്, വറുത്തെടുത്ത മുളക്, വാളൻപുളി, മല്ലി, മഞ്ഞൾ ഇവ മിക്സിയിലിട്ട് നല്ല രീതിക്ക് അരച്ചെടുക്കാം. ഇതിനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. തേങ്ങ ചിരകാം. തേങ്ങ ചിരകിയതും കൂടി മിക്സിയിലിട്ട് അടിക്കാം. എന്നിട്ട് ഈ ജീരകവും വെളുത്തുള്ളിയും മിക്സിയിലിട്ട് അതിന്റെ ഒപ്പം അരച്ചെടുത്ത് ഇതുപോലെ മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ കിട്ടും. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് ഇവിടെ. ഇനി നേരത്തെ വേവിയാൻ വെച്ച അപ്പം റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ല രീതിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ. വാവ്, നല്ല രസമുണ്ട് കാണാൻ തന്നെ. അത് മാറ്റിയിട്ട് ഈ അരവ് അടുപ്പിൽ വെക്കാം. അതിന് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് തന്നെ ഇട്ടിട്ടുണ്ട്. അരവ് നല്ല രീതിക്ക് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ബോളാക്കി വെച്ച, വേവിച്ച് വെച്ച നമ്മുടെ അപ്പം കഷ്ണം ചെയ്തിട്ട് കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇതിലേക്ക് ഇടേണ്ടതുണ്ട്. അപ്പം നല്ല രീതിക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. മുറിച്ച് വെച്ച കഷ്ണങ്ങൾ നമ്മൾ ഈ അരവിലേക്ക് മിക്സ് ചെയ്യുവാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം.
അടുപ്പ് വെച്ച് തന്നെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ടും കൂടി നല്ല രീതിക്ക് ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഉള്ളി മുറിച്ച് കടുകും എണ്ണയൊക്കെ ഒഴിച്ച് നല്ല ബ്രൗൺ കളറാവും വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ടത് നമ്മുടെ അരവിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഐറ്റമിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നല്ല ആവി പാറുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഇനി പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. പത്തലട. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.